ഒരു തേച്ച് കഴിയുമ്പോൾ ഒരു പത പോലെ ആണെങ്കിൽ ഇത് നമ്മൾ രണ്ട് കയ്യിലും തേച്ചിട്ട് കയ്യിൽ നന്നായിട്ട് തേച്ച് പിടിക്കുവാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ പാത്രത്തിലോട്ട് ഊർന്നു. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളെല്ലാവരും ഹെന്ന ഹെയർ ഡൈ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് സ്കിന്നിൽ എങ്ങനെ പറ്റാതെ ചെയ്യാമെന്നും അതിന് വേണ്ട നമ്മുടെ ബ്രഷുകൾ ഏതൊക്കെയാണെന്നും പിന്നെ അത് എങ്ങനെ കൂട്ടണം, എത്ര സമയം ഇരിക്കണം, നമുക്കതിൻ്റെ അലർജി ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെയുള്ളതാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറേ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്, എങ്ങനെയാണ് ഇത് ആദ്യം ചെയ്യുന്നവർക്കൊന്നും ഒന്നും അറിയത്തില്ല. അപ്പം ഇതിൻ്റെ നമുക്ക് ഫുൾ വീഡിയോയിലോട്ട് പോകാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിപ്പോൾ ചെറുതായി
ഞാനിപ്പം സിസോ എന്ന് പറഞ്ഞൊരു ഹെയർ ഡൈ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് അഞ്ച് മിനിറ്റാണ് തലയിൽ വെക്കേണ്ടത്. പക്ഷേ ഒരു ഏഴ് മിനിറ്റൊക്കെ വെക്കുന്നത് നല്ലതാണ്, അതിൽ കൂടുതൽ വേണ്ട.
ആണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു അലർജി ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്തും പുതിയ നിങ്ങളുടെ ഹെയർ ചെയ്യാവുള്ളൂ. ആ സമയം ഇച്ചിരി പോകുന്നത് നിങ്ങളൊരു നഷ്ടമായിട്ട് എടുക്കരുത്. അപ്പം നമുക്ക് ഇതിനെ പൊട്ടിക്കാം. ഇത് പൊട്ടിച്ചെടുക്കുമ്പം തന്നെ നമ്മൾ ഈ ഷാമ്പു ഒരിക്കലും നിങ്ങൾ കൈ കൊണ്ടെടുക്കരുത്. ഇതിൽ നമുക്കിങ്ങനെ ഗ്ലൗസ് ഉണ്ട്, അത് നിങ്ങൾ ആദ്യം തന്നെ എടുത്തു വെക്കുക. എന്നിട്ട് നമ്മുടെ രണ്ട് കയ്യിലും ഗ്ലൗസ് ഇട്ടതിന് ശേഷം വേണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പം നി ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പം രണ്ട് കയ്യിലും നമ്മൾ ഗ്ലൗസ് ഒന്ന് ഇടുക. എന്നിട്ട് ഈ സാഷയിൽ രണ്ട് ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഒന്ന് ഡെവലപ്പറും ഒന്ന് ഷാമ്പു ആണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ പാത്രത്തിലോട്ട് ഊർന്നു പോരും, അല്ലെങ്കിൽ അത് കുറച്ചൊക്കെ അതിൽ പിടിച്ചിരിക്കും. അപ്പം നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു ഭാഗം നമ്മൾ കണ്ടിച്ച് കളയാം. എന്നിട്ട് പിന്നെ നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെ സ്റ്റീലിൻ്റെ പാത്രം ഇതിനു വേണ്ടി യൂസ് ചെയ്യുക. പിന്നെ ഹെന്നയ്ക്ക് ഒരു കപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിനെ ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് ഞെക്കുക. ഇതുണ്ടോ, ഇതെന്ന് പറയുമ്പോൾ ഡെവലപ്പറാണ്, ഇപ്പുറമെന്ന് വരുമ്പോൾ ഷാമ്പു. രണ്ടും രണ്ട് കളറിലാണ് ഇരിക്കണേ. അപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് മതി. ഇതിനെ ഒന്ന് എടുത്തു. എടുത്തിട്ട് നമ്മുടെ ചെറിയ ബ്രഷ് വെച്ച് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്യാം. ഡെവലപ്പറും ഷാമ്പു ഇതാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് മിക്സ് ചെയ്യാം. ഇത് രണ്ടും കൂടെ ഒരു മിക്സ് ആകുമ്പം വേറൊരു കളറിലോട്ട് ഇത് വരും. അപ്പം ഓവറായിട്ട് കറുത്ത കളർ വരാനൊന്നും നിൽക്കണ്ട. ആദ്യം ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പം ഇത് രണ്ടും കൂടെ ഒരുപോലെ മിക്സായി ഒരേ കളറിൽ വന്നു. വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ കൈയുടെ ഇവിടം കൊണ്ട് നിന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് എളുപ്പത്തിന് ഞാൻ കൈ കൊണ്ടെടുത്ത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇവിടെ ഒന്ന് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ഈ ചെവിയുടെ ഈ ഭാഗത്തും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.
അന്ന് ഒരു ഏഴ് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ ബാക്കി ചെയ്യുക. പിന്നെ ഇതിട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഭാഗമൊന്നും സോപ്പിട്ട് കഴുകരുത്. ഇതിൽ തന്നെ ഷാമ്പു ബേസാണ്. നമുക്ക് മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്ത മുടിക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. സാധാ ഹെന്ന സ്ട്രെയിറ്റ് ചെയ്ത മുടിയിൽ ഇട്ട് കഴിയുമ്പം നമുക്ക് ആ ഒരു അതിൻ്റെ ആ ഒരു ഗ്ലോ കിട്ടില്ല, അപ്പോൾ ഒരു ഡ്രൈനെസ് വരും. അപ്പോൾ ഹെന്ന ആ നമ്മുടെ സ്ട്രെയിറ്റ് ചെയ്ത മുടിക്ക് ഏറ്റവും നല്ലതാണ്. പക്ഷേ അലർജി ടെസ്റ്റ് മസ്റ്റാണ്. ഇപ്പം നമ്മളൊരു ഏഴ് മിനിറ്റായി. നമുക്കിവിടെ ഇതൊന്ന് കഴുകുക, അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കോട്ടൺ വെച്ച് തുടച്ച് കളഞ്ഞാലും മതി. അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ ഒരു റെഡ് കളറായിട്ട് വരും, ചൊറിച്ചിലും ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം ചെയ്യുക. ചിലർക്കിത് ഒരു ഒരു മണിക്കൂറിന് ശേഷവും അലർജി കാണും. തലമുടി നനച്ചും നനയ്ക്കാതെയും നമുക്ക് തേക്കാം. ശരിക്കും പറഞ്ഞാൽ നനച്ച മുടിയിൽ അപ്ലൈ ചെയ്യുവാണ് നല്ലത്. ഇപ്പം നമ്മൾ ഇത് രണ്ടും കൂടെ കയ്യിലോട്ട് എടുത്തു. നമ്മൾ ഞാൻ ഹെന്ന ചെയ്യാറുമില്ല, ഇതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ചെയ്യേണ്ടവരാണെങ്കിൽ ഇത് നമ്മൾ രണ്ട് കയ്യിലും തേച്ചിട്ട് കയ്യിൽ നന്നായിട്ട് തേച്ച് പിടിക്കും. ഒരു തേച്ച് കഴിയുമ്പോൾ ഒരു പത പോലായി. ഇനി നമ്മുടെ നനഞ്ഞ മുടിയിലോട്ട് ശരിക്കും ഇങ്ങനെ മസാജ്, ശരിക്കും മസാജ് ചെയ്ത് ചെയ്ത് കൊടുക്കണം മുടിയിൽ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്നൊരു അർജൻറ്റിന് പോകാനായിട്ട് നല്ലതാണ്. ഇപ്പം മസാജ് ചെയ്തു, നമ്മൾ പുറകോട്ട് മുടി ഇങ്ങനെ കറക്റ്റ് ചെയ്തൊരു ക്യാപ്പിട്ട് വെക്കുക. അപ്പം നെറ്റിയിൽ നിങ്ങൾ സക്കാലം വാളൈനൊന്നും തേക്കാതിരിക്കുക. തേച്ചാൽ നമ്മുടെ ചെറിയ മുടിക്കാണ് എപ്പോഴും നര കൂടുതൽ വരുന്നത്. അപ്പം ചെറിയ മുടിയിൽ കറുപ്പുണ്ടാവില്ല. അതിന് പകരം ഇത് കഴുകി വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മിനിറ്റ് കൂടുതൽ ഒട്ടും പോവരുത്. അവർ പറയും നമ്മളോട് സ്കിന്നിൽ പറ്റിയ കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷേ ഏഴ് മിനിറ്റ് കൂടിയിരുന്നാൽ സ്കിന്നും ഡാർക്കായി പോകും. പിന്നെ അബദ്ധത്തിൽ നമുക്ക് സ്കിന്നിലൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പ്രേ ആണ്. നിങ്ങൾക്ക് ഏത് നിങ്ങൾക്ക് ഏത് ബോഡി സ്പ്രേ വേണമെങ്കിലും എടുക്കാം. അത് നനയാത്ത ഒരു കോട്ടണിൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഇതൊരുവിധം നനഞ്ഞിരിക്കണം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ തൂത്ത് കളയുമ്പോൾ നമ്മുടെ ആ മുടിയിലെ കളറ് പോകാതെ സ്കിന്നിലെ കളറ് പോവും. ഒരു രണ്ട് പ്രാവശ്യമായാലും ചെയ്യുക. അപ്പം നിങ്ങൾക്കിത് ഇതിനുള്ള കുറച്ച് ചെറിയ ടിപ്പുകളാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങളിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഹെന്നയാണ്, ഡൈ ആണ്, ഏതാണേലും ഈ ഒരു ബേസ് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെന്നയാണെങ്കിൽ പോലും അത് ചിലർക്ക് അലർജിക്കാണ്, നോക്കിയിട്ട് ചെയ്യുക. Thank you.